ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാം സ്മരാമി. സുസ്നിഗ്ധം നീലകേശം സ്ഫുടമധുരമുഖം സുന്ദരഭ്രൂലലാട്ടം ദീർഘാക്ഷം ചാരുനാസാപുടമമലമണിശ്രേണികാദന്തപംക്തിം ബിംബോഷ്ഠം കംഭുകണ്ഠം കഠിനതരമഹാരസ്കമാജാനുബാഹും മുഷ്ടിഗ്രാഹ്യാവലഘ്നം പൃഥുജഘനമുദാരോരുജംഘാംഘ്രിയുഗ്മം. ജാനാതി രാമ തവ നാമരുചിം മഹേശോ ജാനാതി ഗൗതമസതീചരണപ്രഭാവം ജാനാതി ദോർബലപരാക്രമമീശ ചാപോ ജാനാത്യമോഘപടുബാണഗതിം പയോധി. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം, പ്രണാമം. രാമായണ കഥാകഥനം തത്വാവലോകനത്തിൻ്റെ പത്തൊമ്പതാമത്തെ ദിവസത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. സീതയാകുന്ന ജീവാത്മാവിൻ്റെ അപഹരണത്തെക്കുറിച്ച് ആ പഞ്ചവടിയിൽ നടന്ന ഭാഗത്തെയാണ് നമ്മൾ അവലോകനം ചെയ്തുകൊണ്ട് നിലനിർത്തുമ്പോൾ അവലോകനം ചെയ്തുകൊണ്ടിരുന്നത്. ആ പഞ്ചവടിയെക്കുറിച്ചും പഞ്ചവടി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനും മറ്റും അവലോകനം ചെയ്തു കൊണ്ടുവന്നു. അത് നമുക്ക് തുടർന്നു കൊണ്ടിന്ന് അതിൻ്റെ ഇന്നലെ നിർത്തിയ ഭാഗത്തു നിന്നുമുള്ള ബാക്കി ഭാഗങ്ങളെ നമുക്ക് ശ്രവണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം.
അപ്പോൾ പിന്നെ ആ മനസ്സ് ഇന്ദ്രിയങ്ങളുടെ അധീനത്തിലാവും. ഇവിടെ ലക്ഷ്മണൻ സീതയുടെ അധീനത്തിലായി. സീത പറഞ്ഞത് പ്രകാരം ഇഷ്ടമില്ലെങ്കിലും ആ ലക്ഷ്മണൻ അവിടെ പ്രവർത്തിക്കേണ്ടി വന്നു. ശ്രീരാമനെ അന്വേഷിച്ച് പോകേണ്ടതായിട്ട് വന്നു. എപ്പോഴാണോ പരമാത്മസ്വരൂപമായിരിക്കുന്ന ഭ ആ ശ്രീരാമനും വിവേകം ആയിരിക്കുന്നതായിട്ടുള്ള വിവേകത്തോടു കൂടിയുള്ള ആ മനസ്സും വിട്ടുമാറിയത്, അപ്പോൾ ജീവാത്മാവ് തനിച്ചായി. ഇതിൽ രണ്ടിലും ഈ രണ്ടിൻ്റെ ശക്തിയും ഇല്ലാത്ത ജീവാത്മാവിനെ അപഹരിക്കാൻ ഒരു സത്വഗുണത്തിനോ തമോ ഗുണത്തിനോ വലിയ പ്രയാസമില്ല. നിഷ്പ്രയാസം ആ മനസ് ആ ജീവാത്മാവിനെ തന്നിലേക്ക് ആകർഷിക്കാൻ അല്ലെങ്കിൽ എടുക്കാൻ സാധിക്കും. അതാണ് ഇവിടെ രാവണൻ ആ വേഷം മാറി വന്നു, ആ സീതയെ അപഹരണം ചെയ്തു. ഇങ്ങനെയുള്ള ഒരു മനസ് ഒരു ഒരു അവസ്ഥയിലാണ് ജീവാത്മാവ് എങ്കിൽ ആ ജീവാത്മാവ് എപ്പോഴും സത്വ സത്വഗുണത്തിൽ നിന്നും വിട്ട് രജോ ഗുണങ്ങൾക്കും തമോ ഗുണങ്ങൾക്കും അവയെ ആകർഷിക്കാൻ നിഷ്പ്രയാസം സാധിക്കുമെന്നുള്ളതിനെ അവിടെ കാണിച്ചു തന്നു. രാവണനാൽ അപഹരിക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാ രാവണൻ ആ സീതയെ കൊണ്ടുപോകുന്നു. പോകുന്ന സമയത്ത് അവിടെ ജടായു എന്നുള്ള പക്ഷിയുമായിട്ട് യുദ്ധം ചെയ്ത് ജടായുവിൻ്റെ രണ്ട് ചിറകുകളെയുമാണ് അവിടെ മുറിക്കുന്നത്. അപഹരിക്കപ്പെട്ടു എന്ന് ജീവാത്മാവിനറിയുമ്പോൾ, അതായത് സന്തോഷം കിട്ടും എന്നുള്ള ഇതിലാണ് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത്, കർമ്മം ചെയ്യുന്നത്. പക്ഷേ ആ കർമ്മത്തിൽ കൂടെ സന്തോഷമല്ല, നമുക്ക് ദുഃഖമാണ്, ക്ലേശമാണ് വന്നത് എങ്കിൽ അത് വരുമ്പോഴാണ് പിന്നീട് നമുക്ക് ആ വിവേകം, ജ്ഞാനം എന്നുള്ളത് അവിടെ വന്നു ചേരുന്നത്. ആ വിവേകം, ആ വിവേകത്തിൽ കൂടെ ജ്ഞാനം, ആ ജ്ഞാനത്തിൽ കൂടെ വൈരാഗ്യം, ഇത് രണ്ടും നമുക്ക് വന്നു ചേരുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ ആ മനസ്സിന് ആ രാമഭക്തിയിൽ കൂടെ ഉയരാൻ കഴിയാത്തിടത്തോളം കാലം ഈ ജ്ഞാനമോ വൈരാഗ്യമോ നമുക്ക് ഫലം ചെയ്യുന്നില്ല. ഇവിടെ ഇതാ പക്ഷിയായിട്ടുള്ള ജടായുവിനെ അവിടെ കാണിച്ചു തന്നു. ഈ ജടായുവിൻ്റെ രണ്ട് ചിറകുകളാണ്, ഒന്ന് ജ്ഞാനവും ഒന്ന് വൈരാഗ്യവും. ഈ രണ്ട് ചിറകുകളെയാണ് രാവണൻ മുറിക്കുന്നത്. സീതയ്ക്ക് ആ ജ്ഞാനത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും സപ്പോർട്ട് അപ്പോൾ കിട്ടിയെന്നുണ്ടെങ്കിലും ആ ജീവാത്മാവിന്, പക്ഷേ ആ ഭക്തി ഉറയ്ക്കാത്തത് കാരണം കൊണ്ട് ഇപ്പോൾ ആ ജ്ഞാനത്തിനോ വൈരാഗ്യത്തിനോ അവിടെ പ്രസക്തിയില്ല. അല്ലെങ്കിൽ അതിന് ജീവാത്മാവിനെ ഇപ്പോൾ പരമാത്മാവിലേക്ക് എത്താ എത്തിക്കാനുള്ള ശക്തി ഇല്ലാതായിത്തീരുകയാണ്. അങ്ങനെ ആ ജടായുവിൻ്റെ രണ്ട് ചിറകുകളും മുറിക്കപ്പെട്ടു എന്ന് അവിടെ കാണിച്ചു തന്നു. ഇനി ഈ കഥയുടെ ഒരുപാട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അറിയാം, എപ്പോഴാണോ ആ ഭക്തി ഭാവം സീതയിലേക്ക് വളരുന്നത്, അപ്പോൾ അവിടെ ഈ ജടായുവിൻ്റെ ജ്യേഷ്ഠൻ ആയിട്ടുള്ള സംഭാജിയുടെ ചിറകുകൾ അവിടെ കരിഞ്ഞ ചിറകുകൾ വീണ്ടും വരുന്നതായിട്ട് അവിടെ പറയുന്നുണ്ട്. ഏതാണ്ട് ആ ഭാഗം വരുമ്പോൾ നമുക്കതിനെ കൂടുതൽ വിശകലനം ചെയ്യാം. പക്ഷേ ഇപ്പം തൽക്കാലം ഇപ്പം സന്ദർഭോചിതമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ പോകുന്നതായിട്ടുള്ള ജ്ഞാനം വൈരാഗ്യം, അത് ആ ഭക്തി അവിടെ വളർന്ന സമയത്ത് ആ ജീവാത്മാവായിട്ടുള്ള സീതയ്ക്ക് പരമാത്മാവായിട്ടുള്ള രാമനിൽ ആ ദൃഢമായ ഉറച്ച ഭക്തി വളരുന്നതോടുകൂടി അവിടെ അതാ ആ ജടായുവിൻ്റെ ജ്യേഷ്ഠനായ സംഭാജിക്ക് വാസ്തവത്തിൽ ചിറകുകളില്ല, കരിഞ്ഞതാണ്. ആ കരിഞ്ഞ ചിറകുകൾ അവിടെ മുളയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ജടായു ആ ശ്രീരാമനിലേക്കുള്ള പരമാത്മാവിലേക്കുള്ള ആ ആ സീതയിൽ സീതയ്ക്ക് സീത എവിടെയാണെന്നും ആ വഴികളും മറ്റുള്ളതുമെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. എന്തായാലും ആ ഭാഗം വരുമ്പോൾ അതിനെപ്പറ്റി കൂടെ കുറേ വിശകലനം ചെയ്തുകൊണ്ട് പറയാം. ഇപ്പോൾ ഇത്ര ഇത്രയും മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ ആ ജടായുവിൻ്റെ ചിറകുകളെ മുറിച്ചു. രാമനതാ ആ കാലമാകുന്ന ലങ്കയിലേക്ക്, സോറി രാവണനത ആ കാലമാകുന്ന ലങ്കയിലേക്ക് സീതയെ ജീവാത്മാവിനെ കൂട്ടിക്കൊണ്ടുപോയി. ജീവാത്മാവ് പോയി. അത് കഴിഞ്ഞതിന് ശേഷം അതാ ആ മനസ്സ് ആകുന്ന ലക്ഷ്മണനും പരമാത്മാവാകുന്ന ശ്രീരാമനും. ഇവിടെ നമുക്കറിയാം ശ്രീരാമന് വളരെ ദുഃഖമുണ്ടായി, വളരെയധികം വിലാപിക്കുന്നു, കരയുന്നു എന്നുള്ളതൊക്കെ. വാസ്തവത്തിൽ ഭഗവാൻ ആരോടും പ്രിയമോ അപ്രിയമോ ബന്ധമോ യാതൊന്നുമില്ല, നിർമുക്തം നിത്യമുക്തം എന്നൊക്കെ ഭട്ടതിരിപ്പാട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ നിർമുക്തനും നിത്യമുക്തനുമായിട്ടുള്ള ഭഗവാന് ഇങ്ങനെയുള്ള ആശാപാശങ്ങൾ, ബന്ധനങ്ങൾ, അവയുടെ വേർപാടിലുള്ള ദുഃഖങ്ങൾ ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. പക്ഷേ എങ്കിലും ഇപ്പോൾ ഇവിടെ രാമന് ദുഃഖമുള്ളതായിട്ട് കാണിച്ചു തന്നിരിക്കണു. എന്താ അതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ, തന്നിലുള്ള ജീവാത്മാവ് തന്നിൽ നിന്നും വേർപെട്ടു പോയതിൻ്റെ ദുഃഖം. എന്താ ദുഃഖം? ഇതാ ആ ജീവാത്മാവ് ഈ സംസാരത്തിലേക്ക് പോയി, അതിനിതാ ഇനി ക്ലേശങ്ങളും കഷ്ടങ്ങളും പലവിധത്തിലുള്ള ജന്മങ്ങളും പലവിധത്തിലുള്ള ദുഃഖങ്ങളും അനുഭവിക്കണമല്ലോ എന്നുള്ള ദുഃഖം ഭഗവാനുമുണ്ടാവും. തന്നിൽ നിന്നും പോയിട്ടുള്ള ആ ജീവാത്മാവിനോട്. ഇനി ഭാഗവതത്തിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഭഗവാൻ എന്തിനാണ് ഈ സംസാരം അല്ലെങ്കിൽ ഈ ലോകം സൃഷ്ടിച്ച് സ്ഥിതി ചെയ്ത് സംഹാരലീലകളെല്ലാം ചെയ്ത് രക്ഷിച്ചുകൊണ്ട് പല അവതാരങ്ങൾ എടുത്തുകൊണ്ട് പലതും ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാന് ഈ പ്രപഞ്ചത്തിൽ നിന്നും എന്തെങ്കിലും നേടാനാണോ അല്ലെങ്കിൽ പ്രപഞ്ചാദി സുഖങ്ങളെ അനുഭവിക്കാനാണോ എന്ന് ചോദിച്ചാലല്ല. കാരണം ഇതൊക്കെ ഭഗവാൻ ചെയ്തു എങ്കിലും സാക്ഷി മാത്രമായി കൊണ്ട് ഇതിൽ നിന്നും ആത്മസ്വരൂപനായി വേറിട്ട് നിൽക്കുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ വേറിട്ട് നിന്നുകൊണ്ട് ഇതെല്ലാം ചെയ്ത് ഇതെല്ലാം നോക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സംസാരത്തിൽ നിന്നും ഒന്നും നേടേണ്ടതായിട്ട് ഭഗവാനില്ല. അപ്പോൾ പിന്നെ എന്തിനാ ഈ ലീലകളെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഇത് ഭഗവാന്റെ ജീവാത്മാവിനോടുള്ള കൃപയാണ്. ഭഗവാന്റെ ജീവാത്മാവിനോടുള്ള കൃപയാണ് ഇതെല്ലാം. എന്താ കൃപ? തന്നിൽ നിന്നും സുഖങ്ങൾ പുറത്താണ് എന്ന് മനസ്സിൽ എന്ന് എന്നുള്ള ആ വിചാരത്തിൽ അവിവേകത്തിൽ പോയിട്ടുള്ള ജീവന് ഈ സംസാരത്തിലൂടെ അതല്ല എന്നുള്ളതിനെ മനസ്സിലാക്കി തന്നിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അതിനുള്ള ഉപാധിയാണ് ഈ സംസാരം. അപ്പൊ എപ്പോഴാ ജീവാത്മാവ് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ഈ സംസാരത്തിലുള്ള ദുഃഖങ്ങളെ ക്ലേശങ്ങളെ അനുഭവിക്കുമ്പോൾ മാത്രമേ ക്ലേശരഹിതനായിട്ടുള്ള നിർമുക്തനായിട്ടുള്ള നിത്യമുക്തനായിട്ടുള്ള ഭഗവാനിലേക്ക് എത്താനുള്ള എത്താൻ ആ ജീവാത്മാവ് ആഗ്രഹിക്കുള്ളൂ. അതിനുവേണ്ടി സംസാരത്തിനെ സൃഷ്ടിച്ചു. ഇതിൽ നമുക്ക് ക്ലേശങ്ങൾ ദുഃഖങ്ങൾ തന്നു. എന്തിനാ? ഇത് നമുക്കുള്ളൊരു പാഠമാണ്. ഇതെല്ലാം അനുഭവിച്ച് ഇതിത്രയേ ഉള്ളൂ സുഖം എന്ന് മനസ്സിലാക്കി, ഇതെല്ലാം ഒരു പൊന്മാനാണ് എന്ന് മനസ്സിലാക്കി, ഈ പൊന്മാനിൻ്റെ പിന്നിൽ പോയിക്കൊണ്ടാൽ ഉണ്ടാകുന്നതായിട്ടുള്ള ഈ രജോ തമോ ഗുണങ്ങൾക്ക് അധീനപ്പെട്ടുകൊണ്ട് കാലചക്രത്തിൽ താമസിച്ചുകൊണ്ട് കഷ്ടങ്ങളും ദുഃഖങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കണം. അങ്ങനെ അനുഭവിക്കുമ്പോഴാണ് പരമാത്മാവിനെ കുറിച്ചിട്ടുള്ള ചിന്തകളുണ്ടാവുക.
അങ്ങനെ പരമാത്മാവിനെ കുറിച്ചിട്ടുള്ള ചിന്തിച്ച് ആ പരമാത്മാവിനെ ഭജിച്ച് തിരിച്ച് പരമാത്മാവിലേക്ക്, എന്നിലേക്ക് തന്നെ എത്തുക. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആ ജീവൻ സംസാരത്തിലേക്ക് പോവാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ തന്നിൽ നിന്നും വേർപെട്ടു പോയിട്ടുള്ള ജീവാത്മാക്കളെ തന്നിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു പ്രയാസമാണ് ഈ സംസാര സൃഷ്ടിയും ഈ സൃഷ്ടിയാദികളിലൂടെയുള്ള ഭഗവാന്റെ ലീലകളും നമുക്ക് തരുന്ന ദുഃഖങ്ങളും ക്ലേശങ്ങളും സർവ്വതും എന്നുള്ളതിനെ നമുക്ക് മനസ്സിലാക്കണം. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ ഈ പ്രഭാഷണത്തിൻ്റെ പതിനൊന്നാമത്തെ ഭാഗമായിക്കൊണ്ട് നാളെ പോസ്റ്റ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ജയ ജയ രാമ രാമ.